Ravanan തന്നിയോഗേന വിഭീഷണൻ ദേവദേവേശ പാദാബ്ജസേവാർത്ഥമായി ശോകം വിനാ നാലമാത്യരുമായി ഉടനാകാശമാർഗേ ഗമിച്ചാൻ അതിദ്രുതം. ശ്രീരാമദേവനിരുന്നരുളുന്നതിൻ നേരെ മുകളിൽ നിന്നുച്ചൈസ്തരമവൻ വ്യക്തവർണേന ചൊല്ലിടിനാനെത്രയും ഭക്തിവിനയ വിശുദ്ധം അതിസ്ഫുടം. രാമ രമാരമണ ത്രിലോകീപതേ സ്വാമിൻ ജയ ജയ നാഥ ജയ ജയ രാജീവനേത്ര മുകുന്ദ ജയ ജയ രാജശിഖാമണേ സീതാപതേ ജയ. രാവണൻ തന്നെ സോദരൻ ഞാൻ തവ സേവാർത്ഥമായി വിടകൊണ്ടേൻ ദയാനിധേ. ആമ്നായമൂർത്തി രഘുപതേ ശ്രീപതേ നാംനാ വിഭീഷണൻ ത്വഭക്തസേവകൻ ദേവിയെ കട്ടതനുചിതം നീ എന്നു രാവണനോടു ഞാൻ നല്ലതു ചൊല്ലിയേൻ. ദേവിയെ ശ്രീരാമനായിക്കൊണ്ടു നൽകുകെന്നാവോളമേറ്റം പറഞ്ഞേൻ പലതരം. വിജ്ഞാനമാർഗമെല്ലാം ഉപദേശിച്ചതജ്ഞാനിയാകയാൽ ഏറ്റതില്ലേതുമേ. പദ്യമായുള്ളതു ചൊല്ലിയതേറ്റമപദ്യമായി വന്നിതവന്നു വിധിവശാൽ. വാളുമായെന്നെ വധിപ്പാനടുത്തിതു കാളഭുജംഗവേഗേന ലങ്കേശ്വരൻ. മൃത്യുഭയത്താൽ അടിയനുമെത്രയും ചിത്താകുലതയാ പാഞ്ഞു പാഞ്ഞിങ്ങിഹ നാലമാത്യന്മാരുമായി വിടകൊണ്ടേൻ. ഒരാലംബനം മറ്റെനിക്കില്ല ദൈവമേ.
ജന്മമരണമോക്ഷാർത്ഥം ഭവച്ചരണാംബുജം മേ ശരണം കരുണാംബുധേ. ജന്മമരണ മോക്ഷാർത്ഥം ഭവച്ചരണാംബുജം മേ ശരണം കരുണാംബുധേ. ഇത്തം വിഭീഷണവാക്യങ്ങൾ കേട്ടളവുദ്ധായ സുഗ്രീവനും പറഞ്ഞിടിനാൻ. വിശ്വേശ, രാക്ഷസൻ മായാവി എത്രയും വിശ്വാസയോഗ്യനല്ലെന്നതു നിർണയം. പിന്നെ വിശേഷിച്ചു രാവണ രാക്ഷസൻ തന്നെ സോദരൻ വിക്രമമുള്ളവൻ ആയുധപാണിയായി വന്നാൻ അമാത്യരും മായാവിശാരദന്മാരെന്നു നിർണയം. ഛിദ്രം കുറഞ്ഞൊന്നു കാൺകിലും നമ്മുടെ നിദ്രയിലെങ്കിലും നിഗ്രഹിച്ചിടുമേ. ചിന്തിച്ചുടൻ നിയോഗിക്ക കപികളെ ഹന്തവ്യനിന്നിവനില്ലൊരു സംശയം. ശത്രുപക്ഷത്തിങ്കലുള്ള ജനങ്ങളെ മിത്രമെന്നോർത്തുടൻ വിശ്വസിക്കുന്നതിൽ ശത്രുക്കളെ തന്നെ വിശ്വസിച്ചിടുന്നതുത്തമമാകുന്നതെന്നതോർക്കേണമേ. ചിന്തിച്ചു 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 കണ്ടിനി നിന്തിരുവുള്ളത്തിലെന്തൊന്നഭിമതമെന്നരുൾ ചെയ്യണം. ചിന്തിച്ചു കണ്ടിനി നിന്തിരുവുള്ളത്തിലെന്തൊന്നഭിമതമെന്നരുൾ ചെയ്യണം. മറ്റുള്ള വാനരവീരരും ചിന്തിച്ചു കുറ്റം വരായ്വാൻ പറഞ്ഞാൻ പലതരം. അന്നേരമുദ്ധായ വന്ദിച്ചു മാരുതി ചൊന്നാൻ വിഭീഷണൻ ഉത്തമനെത്രയും വന്നു ശരണം ഗമിച്ചവൻ തന്നെ നാം നന്നു രക്ഷിക്കുന്നതെന്നെന്നുടെ മതം. നക്തഞ്ചരാന്വയത്തിങ്കൽ ജനിച്ചവർ ശത്രുക്കളെ വരുമെന്നു വന്നിടുമോ? നക്തഞ്ചരാന്വയത്തിങ്കൽ ജനിച്ചവർ ശത്രുക്കളെ വരുമെന്നു വന്നിടുമോ? നല്ലവരുണ്ടാമവരിലും എന്നുള്ളതെല്ലാവരും നിരൂപിച്ചു കൊള്ളേണമേ. നല്ലവരുണ്ടാമവരിലുമെന്നുള്ളതെല്ലാവരും എല്ലാവരും നിരൂപിച്ചു കൊള്ളേണമേ.
സുന്ദരകാണ്ഡം പൂർണ്ണമാകുന്നിടത്താണ് നാം കഥ നിർത്തിയത്. യുദ്ധകാണ്ഡം ഉടൻ തന്നെ ആരംഭിക്കുകയായി. ലങ്കയിലേക്കുള്ള യുദ്ധയാത്ര ഉടനെ ആരംഭിക്കണമെന്ന് ശ്രീരാമചന്ദ്രൻ സുഗ്രീവനോടൊപ്പം നിശ്ചയിച്ചു. സൈന്യങ്ങളെയെല്ലാം യഥായോഗ്യം വിന്യസിച്ചു. നേരെ സമുദ്രതീരത്തേക്കുള്ള സൈനികയാത്ര ആരംഭിച്ചു. ഹനുമാന്റെ തോളിലായിരുന്നു ശ്രീരാമനും ലക്ഷ്മണനും ഇരുന്നിരുന്നത്. അങ്ങനെ സമുദ്രതീരത്ത് ഉടൻ തന്നെ അവർ എത്തിച്ചേർന്നു. ലങ്കയിലും യുദ്ധത്തിനു വേണ്ടിയിട്ടുള്ളതായ ആലോചനയും അതിനു വേണ്ടിയിട്ടുള്ളതായ സന്നാഹങ്ങളും നടക്കുകയായിരുന്നു. രാവണൻ എല്ലാവരോടും ഉപദേശം ചോദിക്കുന്ന അവസരത്തിൽ പ്രഹസ്താദികളായി അതേപോലെ ഇന്ദ്രജിത്ത് തുടങ്ങിയവരെല്ലാവരും തന്നെ യുദ്ധത്തിനു വേണ്ടിയിട്ട് മുറവിളി കൂട്ടി. ആ അവസരത്തിൽ ഒരാൾ മാത്രം യുദ്ധത്തിന് വിപരീതമായി രാവണനോട് സംസാരിച്ചു. അത് രാവണൻ്റെ ഏറ്റവും ഇളയ അനുജനായ സാത്വിക ഗുണത്തിൻ്റെ പ്രതീകമായ വിഭീഷണനായിരുന്നു. വിഭീഷണൻ രാവണനോട് പറഞ്ഞു, രാക്ഷസരാജ, ജയിക്ക ജയിക്ക നീ, അല്ലയോ രാക്ഷസരാജാവെ, അങ്ങ് വിജയിച്ചാലും അങ്ങ് ശ്രീരാമചന്ദ്രനോട് യുദ്ധത്തിന് പുറപ്പെടരുത്. രാമൻ മനുഷ്യനാണെന്നുള്ള തെറ്റിദ്ധാരണ കൊണ്ടാണ്, രാമനെ നിസ്സാരമായി സംഹരിച്ചു കളയാം എന്നുള്ള തെറ്റിദ്ധാരണ കൊണ്ടാണ് അങ്ങ് യുദ്ധത്തിന് വേണ്ടിയിട്ട് സന്നഹിക്കുന്നത്. ഇവിടെ ഇരിക്കുന്ന ബന്ധുജനങ്ങളെല്ലാം ചിന്തിക്കുന്നതും അതേ പ്രകാരത്തിലാണ്. അങ്ങേക്കും ഇവിടെ ഇരിക്കുന്ന അങ്ങയുടെ മന്ത്രോപദേശകർക്കും എല്ലാവർക്കും തെറ്റുപറ്റിപ്പോയി. അങ്ങ് സാക്ഷാൽ മഹേശ്വരനോട് പിണങ്ങല, അങ്ങ് പിണങ്ങാൻ പുറപ്പെടുന്നത് സാക്ഷാൽ പ്രപഞ്ചത്തിന് മുഴുവൻ ആധാരമായിരിക്കുന്ന പരമാത്മാവിനോടാണ്. അദ്ദേഹത്തോട് ഒരിക്കലും യുദ്ധത്തിന് പുറപ്പെടരുത്. കൊണ്ട് അതുകൊണ്ട് എന്താണ് ചെയ്യേണ്ടത് എന്ന് ഞാൻ പറഞ്ഞു തരാം. കൊണ്ടൽ നേർവർണ്ണന് ജാനകീദേവിയെ കൊണ്ടുകൊടുത്ത് സുഖിച്ചു വസിക്ക നീ. നീ രാമനോട് പിണങ്ങാതെ സീതാദേവിയെ ശ്രീരാമചന്ദ്രന് കൊണ്ടുപോയി കൊടുക്കുക. അങ്ങ് യുദ്ധത്തിന് പുറപ്പെട്ടു കഴിഞ്ഞാൽ ഈ രാക്ഷസ വംശത്തിൻ്റെയും ഈ ലങ്കയുടെയും വിനാശമായിരിക്കും. അങ്ങ് ഒരാളിൻ്റെ തെറ്റായിട്ടുള്ള ചിന്താഗതികൾ മൂലം ഈ നാടിന് മുഴുവൻ കളങ്കം വരുത്തരുത്, നാട് നശിപ്പിക്കരുത്, അങ്ങ് ഒരിക്കലും ഈ വംശത്തിന് വിനാശം വിതയ്ക്കരുത്. എന്ന് മാത്രമല്ല, രാമൻ്റെ സൈന്യത്തിൽ നിന്നിട്ട് ഒരു വാനരവീരൻ ഈ ലങ്കയ്ക്കുള്ളിലേക്ക് കടന്നു വന്ന് എന്തൊക്കെ പരാക്രമങ്ങളാണ് കാണിച്ചിട്ട് കടന്നുപോയത് എന്നങ്ങ് ഓർത്തു നോക്കണം. പക്ഷേ ഈ ഉപദേശം രാവണൻ്റെ ചെവിയിൽ കടന്നുകൂടിയില്ല. പകരം രാവണൻ കോപിച്ചു. നീ വേണമെങ്കിൽ നീ വേണമെങ്കിൽ രാമൻ്റെ പക്ഷത്തേക്ക് പോയിക്കൊള്ളൂ, ഞാൻ യുദ്ധത്തിന് തന്നെ തീരുമാനിച്ചിരിക്കുന്നു എന്നായിരുന്നു ആ രാവണൻ്റെ നിശ്ചയം. അങ്ങനെ തൻ്റെ ജ്യേഷ്ഠൻ തൻ്റെ ഉപദേശത്തിന് വഴിപ്പെടുന്നില്ല എന്നും നിന്നുകള നിന്നാൽ കൊന്നുകളയും എന്നും മനസ്സിലാക്കിയിട്ട് വിഭീഷണൻ ഉടൻ തന്നെ തൻ്റെ നാല് മന്ത്രിമാരോടൊപ്പം അവിടെ നിന്ന് ആകാശമാർഗേണ സമുദ്രം ലംഘിച്ച് രാമൻ്റെ സവിധത്തിലെത്തിച്ചേർന്നു. ശരണമഭ്യർത്ഥിച്ച് വിഭീഷണൻ വന്ന അവസരത്തിൽ രാമൻ തൻ്റെ കൂട്ടുകാരനായ സുഗ്രീവനോട് ചോദിച്ചു, കൂട്ടുകാരാ, എന്താണ് തീരുമാനിക്കേണ്ടത്? ആ അവസരത്തിൽ സുഗ്രീവൻ പറഞ്ഞു, വിശ്വേശ, രാക്ഷസൻ മായാവി എത്രയും വിശ്വാസയോഗ്യനല്ലെന്നത് നിർണയം. ഈ രാക്ഷസൻ മായാവിയാണ്, രാക്ഷസന്മാരെല്ലാം മായാവികളാണ്, അവർ ചതിപ്രയോഗം ചെയ്യുന്നവരാണ്, ഇവനെ ഒരിക്കലും വിശ്വസിച്ചുകൂടാ. പക്ഷേ ഈ അവസരത്തിൽ വിഭീഷണൻ ആരെന്ന് മനസ്സിലാക്കിയിട്ടുള്ള ഹനുമാൻ പറഞ്ഞു, ഇവൻ രാക്ഷസനാണ് എങ്കിലും രാവണ രാജാവിൻ്റെ അനുജൻ തന്നെയാണെങ്കിലും ഏറ്റവും സാത്വിക പ്രകൃതിയാണ്, ശ്രീരാമഭക്തനാണ് എന്നറിയണം. ജാതി നാമാദികൾക്കല്ല ഗുണഗണഭേദമെന്നത്രേ ബുധന്മാരുടെ മതം. ഉടൻ തന്നെ സന്തോഷത്തോടുകൂടി ശ്രീരാമചന്ദ്രൻ പറഞ്ഞു, അല്ലയോ സുഗ്രീവ, ഹനുമാൻ പറഞ്ഞതാണ് ശരി, അതുകൊണ്ട് ആനയേനം ഹരിശ്രേഷ്ഠ, അല്ലയോ വനരരാജാവേ, ഈ വിഭീഷണനെ കൂട്ടിക്കൊണ്ടുവരൂ, ഞാൻ അവൻ അഭയം കൊടുത്തു കഴിഞ്ഞിരിക്കുന്നു. ഇങ്ങനെ സുഗ്രീവന് അഭയം കൊടുത്ത ശ്രീരാമചന്ദ്രൻ സുഗ്രീവനെ രാക്ഷസ രാജാവായിട്ട് ലങ്കാധിപനായിട്ട് അഭിഷേകം ചെയ്യുന്നത് നമുക്ക് അടുത്ത ദിവസം കാണാം.